പ്രമുഖ ഇസ്ലാമിക സാമുദായിക സംഘടനകളായ ഇ.കെ. വിഭാഗം സുന്നികളും മുജാഹിദ് വിഭാഗങ്ങളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പൊട്ടിത്തെറിയിലേക്ക്. മുജാഹിദ് വിഭാഗത്തിലെ പ്രമുഖ മതപ്രഭാഷകനായ ചുഴലി അബ്ദുള്ള മൗലവി sunni വിഭാഗത്തെ കടന്നാക്രമിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. സുന്നികൾ മുസ്ലിങ്ങളെ അല്ലെന്ന വിധത്തിൽ അത്യന്തം പ്രകോപനപരമായാണ് അബ്ദുള്ള മൗലവി പ്രതികരിച്ചിരിക്കുന്നത്. മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അത്യന്തം വൈകാരിക അനുഭവങ്ങളായാണ് ഇസ്ലാമിക സംഘടനകൾ ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ സമസ്തയെ അതീവ നിശിതമായി വിമർശിക്കുന്നതിനെതിരെയാണ് ഇ.കെ. വിഭാഗം സുന്നികൾ ഇതിനോടകം രംഗത്ത് വന്നിട്ടുള്ളത്. ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രഭാഷണത്തെ മുജാഹിദ് വിഭാഗം അംഗീകരിക്കുന്നുണ്ടോ എന്ന് എത്രയും വേഗം വ്യക്തമാക്കണമെന്ന ആവശ്യവുമായി sunni യുവജന സംഘം രംഗത്തെത്തിയിരിക്കുകയാണ്. sunni യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, വർക്കിംഗ് സെക്രട്ടറി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ എന്നിവരാണ് മുജാഹിദ് വിഭാഗത്തിനെതിരെ കർശന പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിനെയും ആരാധ്യരായ ലീഗ് നേതാക്കളെയും അപഹസിക്കുന്ന നീക്കം ഇതിനു മുമ്പ് മുജാഹിദുകാർ നടത്തിയിട്ടുണ്ടെന്നും ഇവർ തുറന്നടിക്കുന്നുണ്ട്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മന്ത്രിക്കുന്ന ദൃശ്യങ്ങൾ ഒളിവിൽ പകർത്തി ബഹുദൈവ വിശ്വാസികളുടെ തലവൻ എന്ന മട്ടിൽ അറബി നാടുകളിൽ പ്രചരിപ്പിച്ചവരാണ് മുജാഹിദുകാർ എന്നാണ് sunni വിഭാഗത്തിന്റെ മറ്റൊരു ആക്ഷേപം. ഇതിനു പുറമെ ഒട്ടനവധി ചോദ്യങ്ങളും samastha നേതാക്കൾ ഉയർത്തിയിട്ടുണ്ട്. sunni വിശ്വാസിയായ പിതാവിന്റെ അനന്തരാവകാശം സ്വീകരിച്ച മുജാഹിദുകാരായ മക്കൾ അത് തിരിച്ചു നൽകുമോ? മുസ്ലിം സംഘടനകളുടെ യോഗത്തിലേക്ക് മുസ്ലിങ്ങളല്ലാത്തതിനാൽ സുന്നികളെ ക്ഷണിക്കരുതെന്ന് മുജാഹിദുകാർ പറയുമോ? സൗഹൃദ ഇഫ്താർ വേദികളിൽ ഇമാം നിൽക്കുന്ന sunni നേതാക്കൾക്കൊപ്പം നിസ്കരിച്ചവർ ആ നിസ്കാരം മടക്കി വേറെ നിസ്കരിക്കുമോ? തുടങ്ങി ഒട്ടേറെ മതപരമായ ചോദ്യങ്ങളാണ് samastha നേതാക്കൾ ഉയർത്തിയിട്ടുള്ളത്. തങ്ങൾ മുസ്ലിങ്ങളല്ലെന്ന മുജാഹിദ് പ്രഭാഷകന്റെ വാക്കുകളെ അത്രയധികം അധിക്ഷേപാർഹമായിട്ടാണ് samastha നേതൃത്വം കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ muslimleague ഇടപെടണമെന്നും മുജാഹിദുകളോട് വിശദീകരണം ചോദിക്കണമെന്നുമാണ് ഇ.കെ. വിഭാഗം sunni നേതൃത്വത്തിന്റെ ആവശ്യം. ഇതോടെ ഇരുകൂട്ടരെയും പിണക്കാനാവാത്ത ധർമ്മസങ്കടത്തിൽപ്പെട്ടിരിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കൾ. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം sunni വിഭാഗത്തെയും മുജാഹിദ് വിശ്വാസികളെയും പിണക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. sunni വിഭാഗം മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കും മുജാഹിദ് വിഭാഗമാകട്ടെ ലീഗിന്റെ സമുന്നത നേതാക്കൾ പിന്തുടരുന്ന മതസംഘടനയുമാണ്. E.T. Muhammad Basheer MP, P.K. Basheer MLA തുടങ്ങിയ നേതാക്കളെല്ലാം മുജാഹിദ് ദർശനം പിന്തുടരുന്നവരാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാക്കളും മുജാഹിദ് വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ ലീഗിനെ ഒരുവിധത്തിലും മുജാഹിദ് വിഭാഗത്തെ പിണക്കാനാവില്ല. അതേസമയം മുസ്ലിം ലീഗിനെ ആധ്യാത്മിക പിൻബലവും വോട്ട് ബാങ്ക് പിന്തുണയുമേകുന്ന sunni വിഭാഗമായ ഇ.കെ. വിഭാഗം സമസ്തയെ പിണക്കുന്നതിനെ കുറിച്ച് ഒരുവിധത്തിലും ഇവർക്ക് ചിന്തിക്കാൻ പോലുമാകില്ല.
samastha നേതൃത്വത്തിലെ വലിയ വിഭാഗത്തിന് ഇപ്പോൾ തന്നെ ലീഗ് നേതൃത്വത്തോട് അസംതൃപ്തിയാണുള്ളത്. samastha പിണങ്ങിയാൽ ആ സാഹചര്യത്തെ CPM ഉപയോഗപ്പെടുത്തുമെന്ന ഭീതിയും muslimleague നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് അതീവ ശ്രദ്ധയോടുകൂടി മാത്രമേ sunni മുജാഹിദ് തർക്കത്തിൽ മുസ്ലിം ലീഗിന് ഇടപെടാൻ കഴിയുകയുള്ളൂ. ഇരുകൂട്ടരെയും പിണക്കാതെ രമ്യമായി കൊണ്ടുപോകാൻ വലിയ മെയ്വഴക്കം തന്നെ ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവിഭാഗത്തെയും തള്ളാനും കൊള്ളാനും വയ്യാത്ത ധർമ്മ സങ്കടത്തിലാണ് ലീഗ് നേതൃത്വം ഇപ്പോഴുള്ളത്. സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള ആശയ സംഘർഷങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും കോഴിക്കോട്ട് നടന്ന മുജാഹിദ് സമ്മേളനത്തിലാണ് ആവിധം പൊട്ടിത്തെറികൾ മറനീക്കി പുറത്തെത്തിയത്. EK വിഭാഗം സമസ്തയിൽ സമീപകാലത്തുണ്ടായ ഇടതുപക്ഷാഭിമുഖ്യത്തെ വിമർശിക്കുന്നതിന് വേണ്ടിയാണ് മുജാഹിദ് വിഭാഗം അന്ന് ആ സമ്മേളനം നടത്തിയത്. ലീഗ് നേതാക്കളെ ആ യോഗത്തിലേക്ക് മുജാഹിദ് ഭാരവാഹികൾ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങളെ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും samastha നേതൃത്വം വിലക്കുകയായിരുന്നു. അതിനു പകരമായി muslimleague നേതൃത്വം വിളിച്ചു ചേർത്ത മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ പങ്കുചേരാതെ മുജാഹിദ് വിഭാഗവും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. അധികം വൈകാതെ മുജാഹിദ് സമ്മേളനത്തിന് ബദലായി ആദർശ സമ്മേളനം നടത്തി സമസ്തയും തങ്ങളുടെ കരുത്ത് തെളിയിച്ചു. ഈ വിധത്തിലുള്ള ആശയതർക്കങ്ങൾ ഇരുവിഭാഗങ്ങളും നടത്തി വരുന്നതിനിടയിലാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കൂടി അരങ്ങേറിയിരിക്കുന്നത്. ഇരുവിഭാഗങ്ങളെയും പിണക്കാതെ രമ്യമായി എങ്ങനെ തർക്കം പരിഹരിക്കാൻ കഴിയുമെന്നറിയാതെ അക്ഷരാർത്ഥത്തിൽ ഉഴലുകയാണ് ലീഗ് നേതൃത്വം. സുന്നികൾ മുസ്ലിങ്ങളല്ലെന്ന പ്രസ്താവന അതിരുകടന്നതാണെന്ന് ലീഗ് നേതൃത്വത്തിനും നന്നായി അറിയാം. എന്നാൽ അത് മുജാഹിദ് നേതൃത്വത്തെ ധരിപ്പിക്കാൻ ലീഗ് നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ലീഗിന്റെ ഈ വിധം നിലപാടില്ലായ്മയാണ് samastha നേതാക്കളെ പ്രകോപിതരാക്കുന്നതും. ഇടക്കാലത്ത് സമന്വയപാതയിലെത്തിയ samastha ലീഗ് ബന്ധങ്ങൾ വീണ്ടും വഷളാകുന്ന സാഹചര്യമാണ് വീണ്ടും സംജാതമാകുന്നത്. അതുകൊണ്ട് തന്നെ sunni മുജാഹിദ് തർക്കങ്ങൾ എത്രയും വേഗം രമ്യമായി പരിഹരിക്കണമെന്ന ആവശ്യമാണ് ലീഗ് അണികൾക്കിടയിലും വ്യാപകമായി ഉയരുന്നത്.